ഡയസിസുകളിലെ അച്ഛന്മാർക്ക് അറിയാൻ പാടില്ല, അവർ കണ്ണടച്ചിട്ട് ലിറ്റർജിയിലേക്ക് ഫോക്കസ് ചെയ്യണം. അതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. ലിറ്റർജി എന്ന് പറയുന്നത് ഏറ്റവും ഹൃദ്യമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് അല്ലേ? ആരാധനാക്രമം, നമ്മുടെ വിശുദ്ധ ബലി എന്ന് പറഞ്ഞാൽ അതിന് അതിന് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട്.
അതെ,
അവിടെയാണ് ജോർജ് നേരത്തെ റെഫർ ചെയ്ത കാര്യം ഞാനൊന്ന് രണ്ടാമതൊന്ന് റെഫർ ചെയ്യാൻ പോകും.
ഒരു ആ
നൈസിയൻ ക്രീഡ്, അതായത് നിക്യ വിശ്വാസ പ്രമാണം, നൈസിയൻ കൗൺസിൽ ഉണ്ടായിരുന്നു, നിക്യ, അതാണ് ഇംഗ്ലീഷിൽ നൈസിയൻ എന്നാണ് പറയുന്നത്, നൈസിയൻ ക്രീഡ്. അതിനകത്ത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള സംഗതി.
അത് ഞങ്ങൾക്കൊക്കെ കുർബാന ചെല്ലു ചെല്ലുമ്പം ഞങ്ങളുടെയൊക്കെ വായിൽ അതേ വരുള്ളൂ.
ആ
ഇത് തിരുത്തി ഇപ്പം പുതിയ ആൾക്കാർ അത് ചെല്ലിയാലും പഴയ ആൾക്കാരായിട്ടുള്ള ഞങ്ങൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നതെന്ന് പറയുമ്പോഴത്തേനും പ്രാർത്ഥന അങ്ങ് പോകുക.
ആ അത് അത് ഇപ്പൊ ഈ പറഞ്ഞ Changanassery pala പോലെയുള്ള എല്ലാ ഡയസിസുകളിലും അത് വ്യക്തമായിട്ട് അവർ പറയുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്നതെന്നാണ് പറയുന്നത്.
മനസ്സിലായോ? ആ, അതുപോലെ തന്നെ എൻ്റെ
അത് എങ്ങനെ, how is it possible?
ആ എൻ്റെ കൊച്ചിനെ ഞാൻ പ്രാർത്ഥന ചെല്ലാൻ പഠിപ്പിച്ച് സ്കൂളിൽ വിട്ടിട്ട് വേദപാഠം കഴിഞ്ഞിട്ട് വന്നിട്ട് കൊച്ചു പറയുവാണ്, അമ്മച്ചിക്ക് കുരിശ് വരയ്ക്കാൻ പോലും അറിയത്തില്ല. എന്താ എന്ന് ചോദിച്ചാൽ അമ്മച്ചി പഠിപ്പിച്ചു വിട്ട കുരിശ് വര ശരിയല്ല. ഞാൻ ഇടത്തു നിന്ന് വലത്തോട്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെന്ന് കൊച്ചിനെ പഠിപ്പിച്ചു വിട്ടു.
ആ ആ
കൊച്ചത് അവിടെ ചെന്ന് ചോദിച്ചപ്പം അത് തെറ്റാണെന്ന് ടീച്ചർ പറഞ്ഞു, വലത്തു നിന്ന് ഇടത്തോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ
അല്ല, അതേ നമ്മൾ ഈ ചില കമ്മ്യൂണിറ്റിയിലെ ഈ നമ്മളെല്ലാരും വലതുവശത്ത് മുണ്ടുകുത്തുമ്പോ ഇടതുവശത്ത് മുണ്ടുകുത്തണമെന്ന് പറയില്ലേ, ആ അതുപോലത്തെ ഒരുതരം കോംപ്ലക്സ് ആണിത്.
അല്ല അല്ല നമ്മ
ഇത് ഇതൊന്നും കറക്റ്റ് ചെയ്യാൻ
അതെ,
അല്ല നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിരിക്കുന്ന എന്നതാണ് എന്നാ കർത്താവ് പറയുന്നതായിട്ട് പറയുന്നത്.
പറ്റൂല.
അന്തിമ വിധി നാളിൽ എൻ്റെ നല്ലവരെ വലതു ഭാഗത്തും മോശമാരെ ഇടതു ഭാഗത്തും നിർത്തും.
ആ അതെ,
അപ്പം എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. ആ ഏ അപ്പം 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 അങ്ങനെയുള്ളിടത്തുനിന്ന് അപ്പം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടത്തു നിന്ന് വലത്തോട്ടെന്ന് പറയുമ്പോൾ എപ്പോഴും തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ഒരു പാത എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്, നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നതും.
സ്വർഗത്തിലേക്കുള്ളവര് നരകത്തിലേക്ക്. Okay, Matthew twenty five Matthew twenty five. അതെ അതെ
അതെ അതെ,
അത് കടുവട്ടം വലത്തുനിന്ന് ഇടത്തോട്ടാക്കി മാറ്റി.
അതെ, ഇതിനകത്ത് ഇപ്പൊ ഈ റെസ്
മനസ്സിലായോ?
അത് അവിടുത്തെ ഭാഷയിൽ ഇപ്പൊ ചില ഭാഷകൾ അവിടെ എഴുതുന്നത് അങ്ങനെ.
ആ
ഇപ്പൊ നമ്മള് ഇടത്തു നിന്ന് വലത്തോട്ടാണ് എഴുതുന്നത്, അവര് വലത്തു നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്
അതേ
ആ
ആ ഭാഷയിൽ.
പണ്ട് അല്ല സുറിയാനി ബുക്കുകള് പുറ പുറയുന്നാ തുടങ്ങണമെന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ.
കാരണം ആ അതെ, അങ്ങനെ എഴുതുന്നതിന്റെ പാരമ്പര്യമാണ് ഇവർക്ക്. എന്താ കാര്യം ഇതിനകത്ത്? ഇപ്പൊ മലയാളം എഴുതുവാണെങ്കിലും ഇംഗ്ലീഷ് എഴുതുവാണെങ്കിലും എല്ലാവരും വലതുനിന്ന് അല്ലെ ഇടതുനിന്ന് വലത്തോട്ടാണ് എഴുതുന്നത്.
ആ ആ
ഇവര് ആ പാരമ്പര്യമാണ് എന്ന് പറഞ്ഞ് ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുവാണ് മുഴുവനായിട്ട്.
അങ്ങനെ ഓരോന്ന് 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 മാറ്റി.
അതെ, അന്നേരം
പക്ഷെ അത് അന്നേരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല. ഇവർ ഇവർ ഇത് പിതാക്കന്മാർ പറയുന്നു അല്ലെങ്കിൽ പുരോഹിതർ പറയുന്നു, അത് അക്ഷരം പ്രതി അനു അത് ഇതില്ലെങ്കിൽ എന്നാ എൻ്റെ അതിനൊരു വചനമുണ്ടല്ലോ, എൻ്റെ അഭിഷിക്തനെതിരായിട്ട് നിങ്ങൾ കരങ്ങൾ ഉയർത്തരുത്.
ആ അതാണ്, അവിടെയാണ് ഈ പ്രശ്നം, അവിടെയാണ് ഈ പ്രശ്നം. പഴയ നിയമത്തിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്.
അപ്പം അപ്പം അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെയുള്ള ഒരു ഭയം ആൾക്കാരിൽ ജനിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
അത് അത് വെറുതെ അതൊക്കെ പതിനാറാം നൂറ്റാണ്ടിൽ നടന്ന കാര്യങ്ങൾ ഇവിടെ റീഇനാക്ട്
മനസ്സിലായോ?
നമ്മള് ഭക്തരെ ഒന്നും കളിയാക്കാനോ അവരെ
ചെയ്യപ്പെടുന്നുള്ളൂ. ആരും നമ്മൾ ഇത് ചെയ്യുന്നില്ലല്ലോ.
അല്ല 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 അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കൽ ഒരിക്കലും അല്ല, അല്ല.
ആരെയും മോശക്കാരാക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കുന്നില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ജോ
പക്ഷേ
നമ്മൾ പറയുന്നത് സത്യവും നീതിയും വെച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ
നമുക്ക് വേണ്ടത് ക്രൈസ്തവ സഭ എന്ന് പറയുമ്പോൾ അത് ധാർമ്മികതയുടെ മകുട ഉദാഹരണമായിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ ധാർമ്മികതയാണ്.
ശത്രുവിനെ സ്നേഹിക്കാൻ ശത്രുവിനെ
ആ ശത്രുവിനെ
അതെ അതെ അതെ.
സ്നേഹിക്കാൻ പഠിപ്പിച്ച ആശയമാണ്.
സ്നേഹിക്കുമ്പോൾ ആ അതെ, അതാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്.
അതെ.
അത് മനസ്സിലാക്കാതെ പെരുമാറുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
ഈ ജോർജ്, ഞാൻ ആ വിശ്വാസ പ്രമാണത്തിലെ ഒരു ഡീവിയേഷൻ ഉണ്ട്, അതൊരു അബറേഷനാണ്. അത് ഇവര് ചെല്ലുന്ന പല വീഡിയോകളും ഞാൻ കേട്ടു. പഴയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കേട്ടു, Changanacherry ആർച്ച് ബിഷപ്പിൻ്റെ കേട്ടു, pala ബിഷപ്പിൻ്റെ കേട്ടു. അവരെല്ലാം പിതാവിൽ നിന്ന് പിതാവിൽ നിന്ന്.
പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാ
പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാ.
പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ജോർജ് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
അല്ല, അതിനകത്ത് ഏറ്റവും രസകരം, ഒരു കാരണമില്ലാതെ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു എന്ന് ഇവർ പറയുകയാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നതിൽ ഇവർക്ക് എന്തുകൊണ്ട് അത് പാടില്ല എന്ന് പറയണ്ടേ? ഇപ്പൊ ചില രൂപതയില്, ഒരു രൂപതയില് അല്ലെങ്കിൽ ഒരു അതിരൂപതയില് ഒരു ആർച്ച് bishop വന്ന് പറഞ്ഞു, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, എന്താണ് അതിന്റെ വ്യത്യാസം എന്ന് പഠിപ്പിക്കണ്ടേ? അത് പറയാൻ ധൈര്യമില്ല എന്നതല്ല, അത് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ എല്ലാവരും പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് കന്യകാ മറിയത്തിന്റെ മേൽ ആവസിച്ചപ്പോൾ പുത്രനായ ദൈവം ജനിച്ചു, യേശു ക്രിസ്തുവായി ജനിച്ചു. ഇതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവാണ് മാതാവിന്റെ മേൽ ആവസിക്കുമ്പോൾ പുത്രനായ ദൈവത്തിന് ജനിക്കാനാവും. അല്ലെങ്കിൽ എന്തു പറ്റും? പിതാവിൽ നിന്നും മാത്രം പുറപ്പെടുന്ന പരിശുദ്ധാത്മാവാണ് മാതാവിന്റെ മേൽ ആവസിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്നത് ഒരു സൃഷ്ടിയാവും. ഈ സൃഷ്ടിയാവും, വെറും സൃഷ്ടിയാവും യേശു ക്രിസ്തു.
അതുപോലെ തന്നെ
അത് അതാണ് അത് അതാണ് നമ്മുടെ ഒരു ആർച്ച് പ്രീസ്റ്റ്, ഒരു ആർച്ച് പ്രീസ്റ്റ് പറഞ്ഞു യേശു ക്രിസ്തു ദൈവപുത്രനാണ് എന്നതെല്ലാം പിന്നെ ഉരുത്തിരിഞ്ഞു വന്നതാണ്.
ഈ കുരിശിൽ തറച്ചു കൊന്ന ഈശോ ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്, ദൈവപുത്രനാകുന്നു എന്നുള്ളതൊക്കെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാം, മാണി പുതിയിടം എന്ന് പറയുന്ന അച്ഛനാണ് Changanacherry ഡയോസിസിലെ ഒരു സീനിയർ അല്ല, എൻ്റെ ബെട്രോത്തിൽ നടത്തിയ അച്ഛനാണ്. കാരണം എൻ്റെ വൈഫിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അന്നേരം നടത്തിയ അച്ഛനാണ്, ലൂർദ് പള്ളിയിലായിരുന്നു. അച്ഛൻ വളരെ വ്യക്തമായിട്ടിരുന്ന് പറയുക. ഞങ്ങൾക്ക് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ we were actually stunned. കാരണം അങ്ങനെ ഒരു സംഭവമില്ല. കർത്താവിൻ്റെ പരസ്യജീവിത കാലത്ത് രണ്ട് മൂന്നാല് ഇൻസിഡൻസിൽ പറയുന്നുണ്ട് ഇവൻ എൻ്റെ ദൈവത്തിനാവുന്നു, ഇവൻ എൻ്റെ ദൈവത്തിനാവുന്നു എന്ന് വ്യക്തമായിട്ട് പിതാവ് ദൈവം എവിഡൻസ് തരുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു അച്ഛൻ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ സി ഡി എഫിൽ, അതായത് കോൺഗ്രിഗേഷൻ ഫോർ ഡോക്ട്രിൻ ഓഫ് ഫെയ്ത്തിൽ വേണ്ട രീതിയിൽ അവതരിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.
അത് മാത്രമല്ല, ഇത് നെസ്റ്റോറിയൻ പാഷണ്ഡതയിലേക്ക് നയിക്കാനുള്ള ഇവരുടെ കുൽസിത ശ്രമമായിട്ട് മാത്രമേ നമുക്കിതിനെ വിലയിരുത്താനാവൂ.
വിശ്വാസം ജോർജ്, അതുപോലെ തന്നെ ഈ ജോൺ ട്വന്റി ട്വന്റി സെക്കൻഡ്, അതായത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഈശോ സ്ലീഹന്മാരോട് പറയേണ്ട സ്വർഗാരോഹണത്തിന് മുമ്പ് നിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ വളരെ വ്യക്തമാണ്. കർത്താവ് പിതാവ് പുത്രനോട് വളരെ equal at par with holy sorry God the Father, at par with God the Father എന്നുള്ളത് വളരെ വ്യക്തമാണത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് അപജയങ്ങൾ ഇവര് പ്രചരിപ്പിച്ചു വിടുന്നത്? മോളി ചേച്ചി പറഞ്ഞ പോലെ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല, പാവങ്ങള്, അവര് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സൈഡിൽ
അവർ അല്ല, അനു എറണാകുളംകാരനുസരിക്കുന്നില്ല, അത്
ആ
അല്ല, ഈ അനുസരണിക്കേണ്ടത് എന്താണ്?
മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അനുസരണം യേശു ക്രിസ്തു, ഇപ്പൊ ഞാനൊരു കാര്യം, അല്ല ഞാനൊരു സംശയം ചോദിക്കട്ടെ, യേശു ക്രിസ്തു കയ്യപ്പായ അനുസരിച്ചിട്ടുണ്ടോ?
അതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം.
യേശു ക്രിസ്തു കയ്യപ്പായെ അനുസരിച്ചിട്ടില്ല. കയ്യപ്പായെ വിളിച്ചത് എന്താണ്? അണലി സന്തതികളെ, അണലി സന്തതി. ഇപ്പൊ വെള്ളയടിച്ച കുഴിമാട്, അങ്ങനെയൊന്നും നമ്മൾ വിളിക്കുന്നില്ല. കാരണം യേശു ക്രിസ്തു ഈ കയ്യപ്പ കയ്യപ്പായെയോ അനന്യാസിനെയോ അനുസരിച്ചിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിനെ ഈ കുരിശുമരണത്തിൽ നിന്ന് രക്ഷ തേടാമായിരുന്നു. കുരിശുമരണം നടന്നതുകൊണ്ടാണ് നമുക്ക് രക്ഷ കിട്ടിയത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മളെല്ലാവരും വിശ്വസിക്കും.
ആ ആ
അപ്പൊ യേശു ക്രിസ്തുവിനെ ഈ കുരിശുമരണത്തിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു, കയ്യപ്പായനൊന്ന് അനുസരിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അനന്യാസിനൊന്ന് അനുസരിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പീലാത്തോസിനെ, പീലാത്തോസ് വരെ ചോദിക്കുന്നു എന്താണ് നിന്റെ
മതിയായിരുന്നു.
നമ്മള്
ഇപ്പോൾ ഉത്ഥാനത്തിന് ഉത്ഥാനത്തിന് വില കൊടുക്കുന്നു എന്നും മാർത്തോമ്മാ കുരിശിന് മാർത്തോ ആ
ഒരു അല്ല അനുസരണത്തെ പറ്റി പറഞ്ഞപ്പോഴേ ഇപ്പൊ മോളി ചേച്ചി അത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യം പറഞ്ഞു. നയൻറ്റി ടൂവില് നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചേർച്ചായിട്ട് എലിവേറ്റ് ചെയ്തല്ലോ.
ആ ആ
അന്ന് ഒരു പേപ്പൽ ഡെലിഗേറ്റിനെ വിട്ടു pope, വേറെ ആരുമല്ല, ഏബ്രഹാം കാട്ടുമന എന്ന് പറയുന്ന ഒരു ആർച്ച് bishop. അദ്ദേഹം ഇവിടെ വന്ന് എല്ലാ ഡയസിസുകളിലും പോയി ബിഷപ്പ്മാരെ കണ്ട് സംസാരിക്കാൻ വേണ്ടി നിയുക്തനായ ഒരു ആർച്ച് ബിഷപ്പായിരുന്നു. എറണാകുളം ഡയസിസിൽപ്പെട്ട ആളാണ്, വൈക്കം നേറ്റീവ് പ്ലേസ്. അദ്ദേഹം പല ഡയസിസുകളിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിനോട് ഇവർ കാണിച്ച കാര്യങ്ങൾ നമുക്കിവിടെ പറയാൻ കൊള്ളില്ല, അതുപോലത്തെ കാര്യമായിരുന്നു. എന്നോട് Changanassery യിൽ പെട്ട നമ്മളെ ജോർജ് ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ്, അവിടെ ചെന്ന Changanassery യിൽ ഇവര് ഹോട്ടലിൽ നിന്ന് അച്ഛന്മാര് ഞായറാഴ്ചയൊക്കെ പറയും, ഇവിടെ ഒരു കാട്ടുപോത്ത് നടക്കുന്നുണ്ട്, ഞങ്ങൾ അതിനെ പിടിച്ച് കെട്ടും. ഏത് ഈ ബിഷപ്പിനെ പറയണ കാട്ടുമന എന്നുള്ളതിനെ കാട്ടുപോത്തെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വിശ്വാസികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ അനുസരണമൊന്നും അന്നില്ലേ? ഇനി ഒരു കാര്യം കൂടി, നയൻറ്റി ത്രീയില് നമ്മളെ എവിഡൻസ് പേപ്പർ കട്ടിങ്ങുകൾ നമ്മുടെ കയ്യിലുണ്ട്. അന്ന് Changanassery യിലെ നൂറോളം വൈദികര് സിനഡിനെതിരെ പരസ്യമായ രംഗത്ത് വന്നു. അതിലൊരാൾ ഇന്ന് ആർച്ച് ബിഷപ്പായിട്ട് റിട്ടയർമെന്റ് ഏജും കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ആ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ അത്രയും ഇത് കാണിച്ച ആളുകൾക്ക് ഈ അനുസരണമൊന്നും വേണ്ടേ? അപ്പൊ ഈ മോളി ചേച്ചിയൊക്കെ അവരോട് ചോദിക്കാം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതേ ഇന്നൊക്കെ സംഗതികളൊക്കെ പത്ത് മുപ്പത് കൊല്ലം മുമ്പ് നടന്നതാണ് ഈ നാട്ടിൽ തന്നെ, അവരൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അവർക്കൊന്നും അനുസരണം ബാധകമല്ലേ എന്ന് ചോദിക്കാം. ഒരു കാര്യം. അപ്പൊ ഈ അനുസരണത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാനത് ഒന്ന് റെഫർ ചെയ്താണ്. ഇനി ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളോട് പറഞ്ഞോട്ടെ. നമ്മൾ ഈ ലാറ്റിൻ ചേർച്ചുമായിട്ടുള്ള ഡിസ്റ്റിങ്റ്റീവ്നെസ് കാണിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പൊ മുമ്പ് പറഞ്ഞ കുരിശുവരയുടെ കാര്യങ്ങൾ പറഞ്ഞ പോലെ ആദ്യം മുതൽ തുടങ്ങാം. Ash Monday versus Ash Wednesday.
ആ ഞാൻ ഞാൻ ഞാൻ
എന്തിനാണത് ചെയ്യുന്നത്? ഞാനൊരു കാര്യം എഴുതി വെച്ച് തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രൂവ് ചെയ്യ്. എങ്ങനെ ആഷ് മൺഡേ തുടങ്ങിയാൽ ആഷ് മൺഡേ തുടങ്ങിയാൽ അൻപത് ദിവസം നിങ്ങൾ എങ്ങനെയാണ് നോയമ്പ് നോക്കണത്? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. എല്ലാം പോട്ടെ, നാൽപ്പത് ദിവസം കർത്താവ് ഉപവസിച്ച് പ്രാർത്ഥിച്ചതിനെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നാൽ നോയമ്പെന്ന് പറയുന്നത്, ലെൻ്റെന്ന് പറയുന്ന സംഭവം, വലിയ നോയമ്പ്. അത് ഈ തിങ്കളാഴ്ച തുടങ്ങിയാൽ പോലും അത് അമ്പത് ദിവസം ആവില്ല. Seven into seven forty nine ആവുള്ളൂ, അമ്പത് ദിവസം ആവില്ല. അപ്പൊ പിന്നെ ഈ അമ്പത് ദിവസത്തിൽ ഇവർ കയറി പിടിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
അല്ല, അതിനകത്ത് ഏറ്റവും രസമെന്ന് വെച്ചാൽ ഇവർ പറയുന്ന പൗരസ്ത്യ പാരമ്പര്യത്തിൽ ആഷില്ല, ആഷ് മൺഡേയും ഇല്ല, ആഷ് വെനസ്ഡേയും ഇല്ല. ക്ലീൻ മൺഡേ ആണുള്ളത്.
ആ
ക്ലീൻ മൺഡേ ആണുള്ളത്. അവര് ആഷ് പെരട്ടില്ല, ഇവർക്ക് ആഷ് വേണം. ലാറ്റിൻ പാരമ്പര്യത്തിൽ നിന്ന് ആഷ് വേണം, എന്നിട്ട് അത് കൊണ്ട് മൺഡേ ആക്കണം.
ആ
ഇതെന്ത് അവിയൽ പരിഭവമാണ്?
ആ
ഒന്നുകിൽ ഇവർ പറയണം ഞങ്ങൾക്ക് ആഷ് വേണ്ട, ഞങ്ങൾ ആഷ് മൺഡേ ആചരിക്കുന്നില്ല, ഞങ്ങൾ ക്ലീൻ മൺഡേ ആണ് തുടങ്ങുന്നത് എന്നെങ്കിലും പറയാനുള്ള ഒരല്പം മാന്യത
എറണാകുളത്ത് മണ്ടയാണോ?
ഇല്ല, വെനസ്ഡേ
വെനസ്ഡേ.
കാണിക്കണം.
വെനസ്ഡേ ഞങ്ങൾ വെനസ്ഡേ
അത് കാണിക്കുന്നില്ല.
അല്ല, കോതമംഗലത്തുനിന്ന് ഞാൻ പോകുമ്പം കോതമംഗലം രൂപതയിൽ ആയിരുന്നു,
മൺഡേ മുതൽ ആയിരുന്നു. എല്ലായിടത്തും വെനസ്ഡേ ആയിരുന്നു.
അല്ല, ഇതിപ്പോ നമ്മുടെ ഇവിടെ, ഞങ്ങളുടെ ഇവിടെ, ഞാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം.
വെനസ്ഡേ ആയിരുന്നു. ആ
ഞാൻ ഇത് നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ അല്ലെങ്കിൽ നയൻറ്റി ആ നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ.
ഒരു കൊല്ലം ഇവിടെ നടത്തി.
ഇവിടെയും ഒരു കൊല്ലം ഇത് മാറ്റി.
ആ മനത്തോടത്ത് പിതാവുള്ളപ്പോൾ.
ജനം പള്ളി പോകാതെ ആഷ് മൺഡേ ജനം പള്ളി വന്നില്ല. ആഷ് വെനസ്ഡേ എല്ലാവരും, ഇപ്പൊ ദുഃഖവെള്ളിയാഴ്ച എല്ലാവരും പള്ളി വരുന്ന പോലെ, അല്ലെങ്കിൽ പെസഹ വ്യാഴാഴ്ച എല്ലാവരും പള്ളി വരുന്നത് പോലെ എല്ലാവരും ആഷ് വെനസ്ഡേ പള്ളി വന്നുകൊണ്ടിരുന്നു.
അതെ, ഞായറാഴ്ച പോലെ തന്നെ ഞങ്ങൾ വരുന്നു.
എല്ലാവരും എല്ലാവരും വന്നുകൊണ്ടിരുന്നതാണ്. കാരണം എനിക്ക് എൻ്റെ പേഴ്സണലി പറഞ്ഞ എൻ്റെ അപ്പച്ചൻ രണ്ടു ദിവസം നോമ്പ് നോക്കും, രണ്ടേ രണ്ട് ദിവസം
ആ വെനസ്ഡേയും ഗുഡ് ഫ്രൈഡേ.
ഗുഡ് ഫ്രൈഡേ.
ദുഃഖവെള്ളി ദുഃഖ
അല്ല, അത് അപ്പച്ചന് മീനില്ല, അത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അല്ല, അത്
അപ്പൊ ഇത് രണ്ടും സ്ട്രിക്റ്റ് ആയിട്ട് നോക്കും, സ്ട്രിക്റ്റ് ആയിട്ട് നോക്കും.
ജോർജെ, അതുപോലെ ഇപ്പോൾ ആഷ് മൺഡേയുടെ ഒരു കാര്യം നമ്മൾ സംസാരിച്ചു. ഇതുപോലെ വേറൊരു കാര്യം, കർട്ടൻ ഇടുന്നത്. പല പള്ളികളിലും കർട്ടൻ ഇല്ല. ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഒരു ഫസ്റ്റിൻ്റെ കല്യാണം, മോളുടെ കല്യാണത്തോടനുബന്ധിച്ച് തൃശ്ശൂർ പോയി, പുത്തമ്പള്ളി ബസിലിക്കയാണ്. അവിടെ കർട്ടൻ ഇല്ല. അങ്ങോട്ട് തിരിഞ്ഞ നിർമ്മാണമില്ല. രണ്ട് അഞ്ച് ആറ് അച്ഛന്മാർ കണ്ട് കർട്ടൻ ഇല്ല. അപ്പൊ ഇതിന് യൂണിഫോമിറ്റി ഒന്നും ഇല്ല.
ആ ഏകീകരണമെന്ന് പറയണമെങ്കിലും ഈ പറയുന്ന പാലാരൂപതയിലും ഒരു ഏകീകരണം ഇല്ല, അതാ
അല്ല, ഇത് കർട്ടനെ കർട്ടൻ എന്തിനാ,
വേണോന്നല്ല നമ്മൾ പറഞ്ഞത്.
സത്യം.
അങ്ങനെയല്ല, കർട്ടൻ ഇടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഹെബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവൻ സ്വന്തം ശരീരമാകുന്ന ബലിയിലൂടെ നമുക്ക് രക്ഷ നൽകി.
ഉം.
അപ്പോൾ നമ്മൾ കുരിശു മരണത്തെയാണ്, അവൻ്റെ ശരീരം മാംസവും രക്തവുമായി വിഭജിക്കുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് രക്ഷ കിട്ടിയത്. അത് മനസ്സിലാക്കാതെ ഇത് എനിക്ക് തോന്നുന്നു ഇവരുടെ ആദ്യത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ പൗരോഹിത്യ പാരമ്പര്യത്തിൽ തുടങ്ങിയിട്ടാണ് ഈ കൽദായരുടെ പ്രോബ്ലം ആരംഭിക്കുന്നത്.
പൗരസ്ത്യ
പൗരോഹിത്യം, ലേവ്യരുടെ പൗരോഹിത്യം യേശുക്രിസ്തുവിനില്ല. കാരണം യേശുക്രിസ്തു ലേവ്യ ഗോത്രത്തിൽ ജനിച്ചവനല്ല, യേശുക്രിസ്തു ജനിച്ചത് യൂദയാ
യൂദാ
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 ഗോത്രത്തിലാണ്. അപ്പോ യഹൂദ ബലി അർപ്പിക്കാൻ യേശുക്രിസ്തുവിന് അവകാശമില്ല, അധികാരമില്ല. കാരണം ലേവ്യ ഗോത്രത്തിൽ അർപ്പിച്ചവന് ജനിച്ചവന് മാത്രമേ യഹൂദ ബലി അർപ്പിക്കാൻ പറ്റൂ. അങ്ങനെ യഹൂദ ബലി അർപ്പിക്കാൻ ഇല്ലാത്ത യേശു ക്രിസ്തു യഹൂദ ബലി അർപ്പിച്ചിട്ടുമില്ല. ഇനി യഹൂദ ബലി അർപ്പിക്കണമെങ്കിൽ ആ ബലി വസ്തു എന്താണേലും ബലി അർപ്പിക്കണം, അത് അഗ്നിയിൽ നിമജ്ജനം ചെയ്യണം.
ഈ ജോർജെ അത്
അങ്ങനെ കുരിശിലെ ഏകബലിയിലോ പെസഹായിലെ വിരുന്നിലോ ഒന്നും അഗ്നിയിൽ അന്നും അഗ്നിയില് അർപ്പിക്കുന്നില്ല.
ജോർജെ അത് പറയുമ്പോഴേ
അതിൽ നിന്ന് തന്നെ യേശു ക്രിസ്തു യഹൂദ ബലി അർപ്പിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഇവര് യഹൂദ ദേവാലയം, ഞാൻ ആ വാക്ക് സ്പെസിഫിക് ചെയ്ത് പറയും, ജെറുസലേം ടെമ്പിൾ, ജെറുസലേം ടെമ്പിൾ പോലെ ഇവര് പള്ളികൾ ഉണ്ടാക്കുന്നത്. ക്രൈസ്തവർക്കുള്ളത് പള്ളികളാണ്, ക്രിസ്ത്യൻ ചർച്ചസ്. ഈ ചർച്ച് എന്ന് പറഞ്ഞ രണ്ടർത്ഥമുണ്ട്. ഒന്ന് പള്ളി, രണ്ട് സഭ. രണ്ടർത്ഥമുണ്ട്. അത് കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് പള്ളി എന്ന് പോലും ഇവിടെ പലർക്കും അറിയില്ല. അവര് പഠിപ്പിക്കുന്നത് എന്താണ്? ദേവാലയത്തിനെ പോലെ, ജെറുസലേം ദേവാലയത്തിലെ പോലെ ഇവര് ബലിയർപ്പിക്കാൻ ശ്രമിക്കുന്നു.